നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. വെളിയമ്പ്ര ഷറഫുൽ ഇസ്ലാം മദ്രസയിൽ മുഅല്ലിം ദിനാചരണം സംഘടിപ്പിച്ചു. മഹല്ല് പ്രസിഡന്റ് വി.എം. ഇബ്രാഹിം ഹാജി ഉദ്ഘാടനം നിർവഹിച്ചു.
اللهم توفنا مسلمين وألحقنا بالصالحين.
മട്ടന്നൂർ വെളിയമ്പ്ര ഷറഫുൽ ഇസ്ലാം മദ്രസയിലെ മുഅല്ലിം ദിനാചരണം വിപുലമായി സംഘടിപ്പിച്ചു. മദ്രസ അധ്യാപകർക്ക് ഉപഹാരം നൽകി ആദരിച്ചു. മഹല്ല് കമ്മിറ്റി പ്രസിഡന്റ് വി.എം. ഇബ്രാഹിം ഹാജി ഉദ്ഘാടനം ചെയ്തു.
ഇപ്പോൾ ഉസ്താദുമാരുടെ ദിവസമായതുകൊണ്ട് തന്നെ വിദ്യാർത്ഥികളായ നമ്മൾ ആ പരിപാടി വിജയിപ്പിക്കാൻ ആവശ്യമായത് എന്തൊക്കെയാണോ അത് മുഴുവനും നാം ചെയ്യണം. കാരണം നമ്മുടെ ഉസ്താദിന്റെ കടമ, കർത്തവ്യം നമ്മളെ നന്നാക്കുക എന്നുള്ളതാണ്. അപ്പം നമ്മളെ നന്നാക്കണമെങ്കിൽ എന്തൊക്കെ കാര്യങ്ങൾ നമുക്ക് അവർ ചെയ്തു തരാനുണ്ട്, അത് മുഴുവനും അവർ നല്ല നിലയിൽ ചെയ്തു തരുന്നുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല നിലയിൽ നമ്മളെ നന്നാക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ച ഉസ്താദുമാരുടെ ദിവസമായി ഇന്ന് ആ പരിപാടി വിജയിപ്പിക്കാൻ ആവശ്യമായത് മുഴുവനും നാം ചെയ്യണം.
PTA president E K. Abdul Rasheed അധ്യക്ഷത വഹിച്ചു. സദർ മുഅല്ലിം സലാം ഫൈസി, മുസ്തഫ ബാഫക്കി എന്നിവർ മുഖ്യ പ്രഭാഷണം നടത്തി. സ്വാലിക് മൗലവി, റഫീഖ് ദാരിമി, ഷാഹിർ ഇർഫാനി, അബൂബക്കർ മൗലവി, ഇബ്രാഹിം മൗലവി, മുസ്തഫ മൗലവി, ലത്തീഫ് മൗലവി, സലീം ഹസ്നാബി, റഫീഖ് മൗലവി, ഉമർ മൗലവി എന്നിവർ സംസാരിച്ചു. കെ കെ ഉസ്മാൻ സ്വാഗതവും സി കെ സഹൽ നന്ദിയും പറഞ്ഞു. സമഗ്ര ന്യൂസ്, മട്ടന്നൂർ.